മലയോര ഹൈവേ നിർമാണത്തിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മണ്ണ് തള്ളിയതോടെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനപ്പെടുമോ എന്ന ആശങ്കയിൽ പത്തോളം കുടുംബങ്ങൾ. കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടത്താണ് വലിയ തോതിൽ മണ്ണ് തള്ളിയത്. മഴ പെയ്താൽ മണ്ണൊലിപ്പ് ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാത മലയോര ഹൈവേയായി ഉയർത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വെള്ളിലാങ്കണ്ടത്ത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ മണ്ണ് തള്ളുന്നുണ്ട്. വലിയ തോതിൽ മണ്ണ് തള്ളിയതോടെയാണ് റോഡിന് അടിഭാഗത്ത് താമസിക്കുന്ന ആളുകൾ പരാതി ഉയർത്തിയത്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ മണ്ണ് തോട്ടിലേക്ക് ഒലിച്ചിറങ്ങുകയും തോട് അടയുകയും ചെയ്യും. ഇങ്ങനെ സംഭവിച്ചാൽ തോട് ഗതിമാറി കൃഷിയിടത്തിൽ കയറി ഒഴുകും. മേഖലയിലെ കുടുംബങ്ങൾ പ്രധാനമായും കൃഷിയിടങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള കുടിവെള്ള സ്രോതസ്സുകളെയാണ് ആശ്രയിക്കുന്നത്. തോട് കൃഷിയിടത്തിൽ കയറി ഒഴുകിയാൽ കിണറുകളിലടക്കം മലിനജലം ഒഴുകിയെത്തുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഈ റോഡ് വികസനത്തിന് വികസനത്തിൻ്റെ ഭാഗമായിട്ട് മണ്ണിറക്കിയതാണ് ഈ കാണുന്നത്. ഇത് ഈ മണ്ണിറക്കിയത് കൊണ്ട് ഇപ്പം പറ്റിയേക്കുന്നത് എന്നാ വെച്ചാൽ ഈ തോട്ടിലേക്ക് ഈ മണ്ണ് ഊർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. തോട്ടിലേക്ക് വന്ന് ഈ തോടിപ്പോൾ അടയുന്ന ഒരു അവസ്ഥയിലേക്കായിട്ടുണ്ട്. ഇപ്പോൾ കുറ്റിയും ഇപ്പോൾ നോക്കിയാൽ തന്നെ കാണാം, കുറ്റിയും കല്ലും എല്ലാം വന്ന് റോഡ് തോട്ടിൽ വീണിട്ടുണ്ട്. ഇനി അടുത്തൊരു ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ തോടടയും. തോടടഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കൃഷി സ്ഥലത്തേക്ക് ഞങ്ങളുടെ കുടിവെള്ള പദ്ധതി എല്ലാം പോകും. ഞങ്ങളുടെ കുടി ഞങ്ങൾ കുടി ഞങ്ങളുടെ കുടിവെള്ളം ഇവിടുത്തെ ഇവിടെയാണ്, എൻ്റെ സ്ഥലമാണിത്. അപ്പോൾ ഈ മണ്ണ് അടുത്ത ഒരു നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ മണ്ണ് ഇരുന്നിങ്ങ് പോരുള്ളൂ. അത് ഈ തോട് അട അടയുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണ് വീണ്ടും വീണ്ടും കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് എടുത്ത് മാറ്റുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ എടുത്ത് മാറ്റിയില്ലെങ്കിൽ ഒരു ഈ മഴക്കാലം ഈ മണ്ണ് താങ്ങുകയില്ല, ഈ തോട്ടിലേക്ക് തന്നെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്.
പരാതി അറിയിച്ചിട്ടും വീണ്ടും മണ്ണ് തള്ളുന്ന സമീപനമാണ് കരാറുകാർ സ്വീകരിച്ചത്. മണ്ണ് നീക്കം ചെയ്യാമെന്ന് പറഞ്ഞിട്ടും നടപടികൾ ഉണ്ടായിട്ടില്ല. ശക്തമായി മഴ പെയ്താൽ റോഡിന് അടിവശത്തെ വീടുകളിലേക്ക് വലിയ തോതിൽ മണ്ണ് ഇടിഞ്ഞു കയറുമോ എന്ന ആശങ്കയുള്ളതായും നാട്ടുകാർ പറയുന്നു.
ഈ രീതിയിൽ മണ്ണിങ്ങനെ വന്ന് തോട്ടിൽ കുറ്റിയും കല്ലും വന്നു കിടക്കുന്നു. ഈ മല പോലെ മണ്ണ് ഇവിടെ നിൽക്കുന്നു. ഈ മണ്ണ് ഓരോ മഴയ്ക്കും ഊർന്നൂർന്ന് താഴോട്ട് തോട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്ലോ തോട് ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ വെള്ളം ഇതേ കയറി ഒഴുകും. ഈ എൻ്റെ ഉൾപ്പെടെ താഴോട്ട് എട്ടൊമ്പത് കിണറുകളുണ്ട്. ഈ താഴ്വശത്തൂടെ വെള്ളം ഒഴുകുമല്ലോ. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ കിണറുകളെല്ലാം മൂടുകയും നശിക്കുകയും ചെയ്യും. ഞങ്ങളുടെ എല്ലാവരുടെയും കുടിവെള്ളം മുട്ടും. അതിന് എന്തേലും ഒരു മാർഗം നിങ്ങളെല്ലാവരും കാണിച്ചു തരും.
കൈത്തോടിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ സംരക്ഷണ ഭിത്തി കെട്ടിയാൽ വിഷയത്തിന് പരിഹാരമാകുമെങ്കിലും അതിന് നടപടികൾ ആരും സ്വീകരിക്കുന്നില്ല. നിലവിൽ വലിയ കല്ലുകളും മരക്കുറ്റികളും കൈത്തോട്ടിലേക്ക് പതിച്ചിട്ടുണ്ട്. മണ്ണ് തള്ളുന്ന സന്ദർഭത്തിൽ പാറക്കല്ലുകൾ ഉരുണ്ടുവരുന്നത് കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. ഇനി മണ്ണ് തള്ളാതിരിക്കാനും നിക്ഷേപിച്ച മണ്ണ് ഒലിച്ചിറങ്ങാതിരിക്കാനും നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. വിഷയവുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അംഗത്തോട് പരാതി അറിയിച്ചപ്പോൾ ഒന്നും ചെയ്യാനില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും കുടുംബങ്ങൾ പറയുന്നു. അതേസമയം സ്ഥലം സന്ദർശിച്ച് ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ അറിയിച്ചു.